കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് അന്തിക്കാട് block 41-ാം വാർഷിക സമ്മേളനം പുത്തൻപീടിക സെന്റിനറി ഹാളിൽ ചേർന്നു. സംവിധായകൻ സത്യൻ അന്തിക്കാട് വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പണ്ടൊക്കെ പട്ടാളക്കാരെന്ന് പറയുമ്പോൾ അത്ഭുതമായിരുന്നു. ആർമി എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു പരിധിയിൽ പെടാത്ത എവിടെയോ നമ്മളെ സംരക്ഷിക്കാനുള്ള ഒരു കൂട്ടം ആളുകൾ എന്നതിനപ്പുറത്ത് ആ ഒരു മേഖലയെ പറ്റിയിട്ട് അധികം നേരിട്ട് അറിവില്ല. പക്ഷെ നമുക്ക് ധാരാളം പട്ടാള കഥകൾ വായിക്കാറുണ്ട്. പാറപ്പുറത്തിന്റെ നോവലുകളിലും നന്ദനാരുടെ കഥകളിലും കോവിലന്റെ കഥകളിലൊക്കെ പട്ടാളക്കാരുടെ ജീവിതം കഥകളായിട്ട് മനസ്സിലാക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ എപ്പോഴും വലിയൊരു ബഹുമാനവും സ്നേഹവുമാണ് പട്ടാളക്കാരോട്. നമ്മൾ പറയാറുണ്ട്, അതിർത്തിയിൽ ഇങ്ങനെ ഒരുപാട് ഉള്ള പേരുള്ളത് കൊണ്ടാണ് നമുക്കിവിടെ ശാന്തമായിട്ട് കിടന്നുറങ്ങാൻ സാധിക്കുന്നതെന്ന്. പക്ഷേ അവരുടെ ഉള്ളിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അവർ നേരിടുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണെന്നൊന്നും സങ്കല്പത്തിനപ്പുറത്തുള്ള അറിവൊന്നും നമുക്കില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ചടങ്ങിന് പങ്കെടുക്കണമെന്ന് കഴിഞ്ഞ മാസം എന്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ, വാസ്തവത്തിൽ എനിക്ക് കുറച്ച് തിരക്കുള്ള സമയമാണിപ്പോൾ. ഞാൻ വീട്ടിലുള്ളപ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം ഈ സ്കൂളുകളിലേക്കും വായനശാലകളിലേക്കും പുസ്തക പ്രകാശനത്തൊക്കെ ആളുകൾ വന്ന് ക്ഷണിക്കുക എന്നുള്ള ഒരു വലിയൊരു ഭീകരമായ പ്രശ്നമുണ്ട്. ഞാൻ അന്തിക്കാട് സ്ഥിരമായിട്ട് താമസിക്കുന്നത് സിനിമ കഴിഞ്ഞുള്ള ഇടവേളകളിൽ സിനിമയുടെ പരിവേഷം അഴിച്ചു വെച്ച് കുറച്ച് കൃഷിയുടെ കാര്യങ്ങളും കുറച്ച് സ്വന്തം കാര്യങ്ങളും കുറച്ച് ഉഴപ്പലും കുറച്ച് വായിക്കലും കുറച്ച് എഴുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ തനിച്ചിരിക്കാൻ വേണ്ടി, അതിന്റെ ഒരു സുഖം ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും വരാറുള്ളത്.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് അന്തിക്കാട് block president K K Muhsin അധ്യക്ഷത വഹിച്ചു. ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് സി മോഹൻദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ എ ഗോപാലകൃഷ്ണൻ സ്മാരക അവാർഡ്, ഡോക്ടർ രാഘവ മേനോൻ സ്മാരക അവാർഡ്, ശ്രേഷ്ഠ വയോധികരെ ആദരിക്കൽ, വിദ്യാഭ്യാസ പുരസ്കാര വിതരണം ഉൾപ്പെടെയുള്ളവ സത്യൻ അന്തിക്കാട് നിർവഹിച്ചു. ജോയിന്റ് സെക്രട്ടറി രതീന്ദ്രദാസ് കെ സി, മഹിളാ വിംഗ് പ്രസിഡന്റ് ജിൻസി തോമസ്, ഓർഗനൈസിംഗ് സെക്രട്ടറി ഷനിത് തൈവളപ്പിൽ, അന്തിക്കാട് unit president P K Madhavan, Chadoor unit president P C Krishnan, Manalur unit president Joshi P A, Thanniyam unit president Gopinathan T R, Mahila wing secretary Deepa Walton എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നുമുണ്ടായിരുന്നു.
നീ എന്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ? അന്തിക്ക് വഴികൾ തെളിച്ചും സീമന്തത്തിൽ ചുണ്ടുവരച്ചും നീ എന്റെ ശ്വാസക്കാറ്റ് പകുത്തു കുളിർന്നില്ലേ? അന്തിക്ക് വഴികൾ തെളിച്ചും സീമന്തത്തിൽ ചുണ്ടുവരച്ചും നീ എന്റെ ശ്വാസക്കാറ്റ് പകുത്തു കുളിർന്നില്ലേ?